വാപ്പിച്ചി ഉണ്ടായിരുന്നെങ്കിൽ ഇതിനോടകം തന്നെ പോസ്റ്റ് ചെയ്യുമായിരുന്നു. ഹൃദയം നുറുങ്ങുന്ന കുറിപ്പുമായി നവാസിന്റെ മക്കൾ. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് കലാഭവൻ നവാസ് എന്ന എല്ലാവരുടെയും പ്രിയ കൂട്ടുകാരൻ വളരെ അപ്രതീക്ഷിതമായി നമ്മെ വിട്ടുപിരിഞ്ഞത്. അതിന്റെ വേദനയിലാണ് ഇന്നും സിനിമാ ലോകവും നവാസിന്റെ കുടുംബവും. കഴിഞ്ഞ ഓഗസ്റ്റ് 1-ന് വൈകിട്ടാണ് ഷൂട്ടിംഗ് കഴിഞ്ഞെത്തിയ കലാഭവൻ നവാസിനെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഷൂട്ടിംഗ് പൂർത്തിയായി വീട്ടിലേക്ക് മടങ്ങാനിരിക്കെയാണ് നവാസ് കുഴഞ്ഞു വീണത്. ഹൃദയാഘാതമായിരുന്നു മരണകാരണം. ഓഗസ്റ്റ് ആദ്യമാണ് കലാഭവൻ നവാസും ഭാര്യ രഹ്നയും ഒന്നിച്ചഭിനയിച്ച ഇഴ യൂട്യൂബ് റിലീസ് ചെയ്യുന്നത്. നവാസിനെ സ്നേഹിക്കുന്ന പ്രേക്ഷകരുടെ നിരന്തരമായ അഭ്യർത്ഥന മാനിച്ചാണ് വിഷമഘട്ടത്തിലും ചിത്രം ഓൺലൈനിൽ റിലീസ് ചെയ്യാൻ തീരുമാനിച്ചതെന്ന് സംവിധായകൻ സിറാജ് റസ് പ്രതികരിച്ചിരുന്നു. സിറാജ് പറഞ്ഞതിങ്ങനെയാണ്: പ്രിയരെ, ഒട്ടും സന്തോഷിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലൂടെയല്ല ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിരിക്കെ നവാസിക്കയും രഹ്നയും ഒരുമിച്ച് അഭിനയിച്ച ഇഴ സിനിമ ഏത് പ്ലാറ്റ്ഫോമിലാണ് ഇനി കാണാൻ കഴിയുക എന്നുള്ള ഒരുപാട് പേരുടെ ഫോൺ കോളിൽ മെസ്സേജുകൾ വന്നുകൊണ്ടിരുന്ന സാഹചര്യത്തിലാണ് ഇഴ റസ എന്റർടൈൻമെന്റ് എന്ന യൂട്യൂബ് ചാനലിൽ ഓഗസ്റ്റ് 8-ാം തീയതി റിലീസ് ചെയ്തത്. ഒരുപാട് പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്ത ഒരു കൊച്ചു സിനിമയാണ് Izha. Film critics JC Daniel, Poovachal Khader ഉൾപ്പെടെ 5 അവാർഡുകൾ ഇഴ സിനിമയ്ക്ക് ഇതിനോടകം ലഭിച്ചു. അതിൽ നവാസിക്ക ഏറ്റവും നല്ല നടനുള്ള പ്രത്യേക ജൂറി പുരസ്കാരവും ഏറ്റവും നല്ല രണ്ടാമത്തെ നടിക്ക് JC Daniel award രഹനയ്ക്കും ലഭിക്കുകയുണ്ടായി. എന്നാലിപ്പോൾ ഇഴ എന്ന സിനിമയെക്കുറിച്ച് കലാഭവന്റെയും രഹനയുടെയും മക്കൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത ഈ വാക്കുകളാണ് ഏവരെയും സങ്കടത്തിലാഴ്ത്തുന്നത്. ഭാര്യ രഹനയ്ക്കൊപ്പം കലാഭവൻ നവാസ് അഭിനയിച്ച ഇഴ എന്ന സിനിമയെക്കുറിച്ച് ഹൃദയം നിറങ്ങുന്ന കുറിപ്പാണ് ഇവർ പങ്കുവച്ചത്. സിനിമ യൂട്യൂബിലൂടെ കണ്ട ആളുകളുടെ എണ്ണം 20 ലക്ഷം പിന്നിട്ട അവസരത്തിലായിരുന്നു മക്കളുടെ പ്രതികരണം. പ്രിയരെ, വാപ്പിച്ചിയുടെയും ഉമ്മച്ചിയുടെയും ഇഴ സിനിമ യൂട്യൂബിൽ റിലീസായത് ഇതിനകം എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിശ്വസിക്കുന്നു. വാപ്പിച്ചി ഉണ്ടായിരുന്നുവെങ്കിൽ ഇതിനകം പോസ്റ്റ് ചെയ്യുമായിരുന്നു. പോസ്റ്റ് ചെയ്യാൻ ഏറെ വൈകിപ്പോയതിൽ വിഷമമുണ്ട്. എല്ലാവരും സിനിമ കാണണം എന്നായിരുന്നു മക്കളുടെ വാക്കുകൾ.